പത്ത് വർഷക്കാലം കേന്ദ്രഭരണത്തിലിരുന്ന് ഇന്ത്യൻ സമൂഹത്തിൻ്റെ കോശങ്ങളിൽ വെറുപ്പും വിദ്വേഷവും വർഗീയ വിഷവും കുത്തി നിറച്ചിട്ടുണ്ട് ആർ എസ് എസും സംഘപരിവാറും. congress ഇനെ പോലെ നയങ്ങളിൽ വ്യക്തതയില്ലാത്ത ഒരു പാർട്ടിയെ കൂടി ആശ്രയിക്കാതെ നമുക്ക് തന്നെ അങ്ങ് ബി ജെ പിയെ തോൽപ്പിക്കാം എന്ന് സി പി എം പ്രമേയം പാസ്സാക്കിയതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? ഇന്ന് ദേശീയ രാഷ്ട്രീയത്തിൽ ഏറ്റവും ആവശ്യമുള്ളത്, ഏറ്റവും മിതമായ ഭാഷയിൽപ്പെട്ടാൽ സാമൂഹ്യ വിരുദ്ധമായ നയസമീപനങ്ങൾ പിന്തുടരുന്ന കേന്ദ്ര ബി ജെ പി ഗവൺമെൻറ്റിനെ അധികാരത്തിൽ നിന്ന് നിഷ്കാസനം ചെയ്യുക എന്നതാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒന്നാമത്തെ കടമ. പലരും ആ ഒന്നാമത്തെ കടമയിലാണ് നിൽക്കുന്നതെങ്കിൽ അവരിൽ നിന്ന് വ്യത്യസ്തമായി സി പി ഐ എം രണ്ടാമതൊരു കടമ കൂടി പറയുന്നുണ്ട്. എന്താ അത്? പത്ത് വർഷക്കാലം കേന്ദ്രഭരണത്തിലിരുന്ന് ഇന്ത്യൻ സമൂഹത്തിൻ്റെ കോശങ്ങളിൽ വെറുപ്പും വിദ്വേഷവും വർഗീയ വിഷവും കുത്തി നിറച്ചിട്ടുണ്ട് ആർ എസ് എസും സംഘപരിവാറും. ഇന്ത്യയുടെ കോശത്തിൽ, ശരീരത്തിൽ കോശങ്ങളുണ്ട്, നമ്മുടെ രാജ്യത്തിൻ്റെ കോശങ്ങളിൽ വർഗീയതയുടെ വിഷം കുത്തി നിറച്ചിട്ടുണ്ട് ഇവർ, സംഘപരിവാർ. ആ ഇന്ത്യൻ സമൂഹത്തെ ഡീടോക്സിഫൈ ചെയ്ത് വിഷവിമുക്തമാക്കാനുള്ള ജോലി വേറെ എടുക്കണം. ഇവരെ തോൽപ്പിച്ചാൽ നരേന്ദ്രമോദിയെയും അമിത്ഷായെയും മോഹൻ ഭഗത്തിനെയും കേന്ദ്ര ഭരണാധികാരത്തിൽ നിന്ന് ഇറക്കിവിടുന്നത് കൊണ്ട് ആ ജോലി തീർന്നിട്ടില്ല, പിന്നെയും ജോലിയുണ്ട്. ഇന്ത്യൻ സമൂഹത്തെ വർഗീയ വിഷത്തിൻ്റെ പിടിയിൽ നിന്നും വിമുക്തമാക്കണം. വേറെ ഏതെങ്കിലും പാർട്ടി ഇത് പറഞ്ഞിട്ടുണ്ടോ? A I C C session വല്ല പ്രമേയം ഇതിനെക്കുറിച്ച് പാസ്സാക്കിയിട്ടുണ്ടോ? എ ഐ സി സി ഞങ്ങൾ വിമർശിക്കും, പക്ഷേ congress ഉം കൂടെ പങ്കെടുത്തിട്ടുള്ള സമരത്തിലൂടെയേ ഇന്നത്തെ ഇന്ത്യയിൽ ബി ജെ പിയെ തോൽപ്പിക്കാൻ കഴിയൂ. ആ യാഥാർത്ഥ്യബോധം ഞങ്ങൾക്കുണ്ട്. congress ഇനെ പോലെ നയങ്ങളിൽ വ്യക്തതയില്ലാത്ത ഒരു പാർട്ടിയെ കൂടി ആശ്രയിക്കാതെ നമുക്ക് തന്നെ അങ്ങ് ബി ജെ പിയെ തോൽപ്പിക്കാം എന്ന് സി പി എം പ്രമേയം പാസ്സാക്കിയതുകൊണ്ട് വല്ല കാര്യമുണ്ടോ? രാഷ്ട്രീയമെന്ന് പറഞ്ഞാൽ വസ്തുനിഷ്ഠമായ സാഹചര്യത്തിൽ അവിടുത്തെ ശാക്തിക ബന്ധങ്ങൾ മുഴുവൻ നോക്കി അതിനനുസരിച്ച് ഒരു സമര രാഷ്ട്രീയ സമരതന്ത്രം ആവിഷ്കരിക്കുകയാണ്. ബി ജെ പിയും ഈ നവഫാസിസ്റ്റ് ശക്തികൾ ഉയർത്തുന്ന ഭീഷണിയെ പരാജയപ്പെടുത്തുന്നതിൽ ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ congress ഇന് വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കാനുണ്ട്, പ്രധാനപ്പെട്ട പങ്ക് വഹിക്കാനുണ്ട്. പക്ഷേ അത് അവരും കൂടെ കൃത്യമായിട്ട് മനസ്സിലാക്കണം. അവരത് മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ നെഹ്റു മുതൽ തുടർച്ചയായിട്ട് ഇന്ത്യ ഭരിച്ച നമ്മുടെ പാർട്ടിയിൽ നിന്നും ജനങ്ങൾ ഇത്രമാത്രം അകന്നു പോകാൻ, congress ഇൽ നിന്ന് അകന്നു പോകാൻ എന്താണ് കാരണമെന്ന് അന്വേഷിക്കുമ്പോൾ നരസിംഹറാവുവിൻ്റെ ഗവൺമെൻറ് മുതൽ പിന്തുടർന്ന കുത്തകകളെ പ്രീണിപ്പിക്കുന്ന സാമ്പത്തിക നയങ്ങൾ, ജനങ്ങളെ മറന്നു പോകുന്ന സാമ്പത്തിക നയങ്ങൾ, ആ സാമ്പത്തിക നയങ്ങൾ ഞങ്ങൾ പിന്തുടർന്നത് തെറ്റാണെന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് ആ സാമ്പത്തിക നയങ്ങൾ തിരുത്താനുള്ള സന്നദ്ധതയും കൂടി congress ഇനുണ്ടാവണം.
അതിനിയും കണ്ടിട്ടില്ല. വർഗീയതയ്ക്കെതിരായിട്ടുള്ള സമരവും എല്ലാതരം വർഗീയതകൾക്കുമെതിരായ സമരം എന്ന നിലയിൽ ശാസ്ത്രീയമായി വികസിപ്പിക്കാൻ congress ഇന് കഴിയണം. അതും congress ഇന് ഇപ്പോഴും കഴിയുന്നില്ല. രാഷ്ട്രീയമായ ചില അപ്പം അത്തരത്തിലുള്ള congress വിമർശനമുണ്ട്. പക്ഷെ congress വിമർശനം ഉണ്ടായിരിക്കുമ്പോൾ തന്നെ congress ഇന് ബി ജെ പിയെ തോൽപ്പിക്കാനുള്ള രാഷ്ട്രീയ സമരത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കാനുണ്ടെന്നുള്ള യാഥാർത്ഥ്യബോധവും ഞങ്ങൾക്കുണ്ട്. എൻ്റെ സുഹൃത്ത് പറയുന്നത് ഇത് രണ്ടും കൂടെ പറയുന്നത് ജാള്യതയാണെന്നാണ്. അല്ല, ശാസ്ത്രീയതയാണ് ഇത് രണ്ടും പറയുന്നത്. അതുകൊണ്ട് എവിടെവിടെല്ലാം ബി ജെ പിയെയും കൂട്ടരെയും തോൽപ്പിക്കാൻ congress ഉമായി സഹകരിക്കാനുള്ള സാധ്യതയുണ്ടോ അവിടെ എല്ലാം സഹകരിക്കണം, സഹകരിക്കും. ഞങ്ങളുടെ പാർട്ടി congress നടന്ന സ്ഥലത്ത് ആ സഹകരണമുണ്ട്. എന്നാൽ congress ഉമായിട്ട് അത്തരത്തിൽ സഹകരിക്കാൻ പ്രായോഗികമായി സാധ്യമല്ലാത്ത സ്ഥലങ്ങളിൽ congress ഉമായിട്ട് സഹകരണം ഉണ്ടാവില്ല. അത് സി പി എമ്മിന് മാത്രമല്ല, ഇന്ത്യ ബ്ലോക്കിൽ ആം ആദ്മി പാർട്ടിക്കുണ്ടോ? ആം ആദ്മി പാർട്ടി ഭരിച്ചുകൊണ്ടിരുന്ന ഡൽഹിയിൽ ഇപ്പോൾ ബി ജെ പിയാണ് ഭരിക്കുന്നത്. അവിടെ ബി ജെ പിയെ ഭരണത്തിൽ കൊണ്ടുവന്നതിൽ congress ഇന് വല്ല പങ്കുമുണ്ടോ? എനിക്കറിഞ്ഞൂടാ. അവർ മത്സരിക്കുകയായിരുന്നു, പങ്കുണ്ടെന്ന് ഞാൻ ആരോപിക്കുന്നില്ല. അപ്പം ഇന്ത്യ ബ്ലോക്ക് എന്ന് പറയുന്ന രാഷ്ട്രീയമായൊരു സംവിധാനമുണ്ട്. അത് നിർമ്മിച്ചെടുക്കുന്നതിൽ സി പി ഐ എം വലിയൊരു പങ്ക് വഹിച്ചിട്ടുണ്ട്. അത് അംഗീകരിക്കുന്ന നിങ്ങളിൽ ചിലർ തന്നെ പറയുന്നത് അത് സി പി ഐ എം അല്ല, സീതാറാം യെച്ചൂരിയാണ് അത് വഹിച്ചതെന്നാണ്. പ്രിയ സുഹൃത്തെ, സീതാറാം യെച്ചൂരി എന്ന് പറയുന്നത് സി പി ഐ എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരുന്നു ജീവിച്ചിരിക്കുന്ന കാലം മുഴുവൻ. സി പി ഐ എമ്മിൻ്റെ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന ഒരാൾ ആ പാർട്ടി അംഗീകരിക്കാത്തൊരു നയം നടപ്പാക്കാൻ ഒരുമ്പെടില്ല. കൂട്ടത്തിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷേ പാർട്ടിയുടെ ആ നയം വളരെ ഫലപ്രദമായി നടപ്പാക്കുന്നതിൽ അസാമാന്യമായ നേതൃത്വ പാടവം സഖാവ് സീതാറാം യെച്ചൂരി കാണിച്ചിട്ടുണ്ട് എന്നുള്ളതിൻ്റെ പേരിൽ അദ്ദേഹത്തിന് അർഹതപ്പെട്ട അഭിനന്ദനം കൊടുക്കേണ്ടതുമാണ്.